rubbles faming ഇൻ്റെ തക്കാളി കൃഷിയെക്കുറിച്ചുള്ള പാർട്ട് ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തക്കാളി ചെടി ഇരുപത് ദിവസം പ്രായമായ തക്കാളി ചെടിയിൽ നമ്മൾ വളം ചേർക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. ആ വളം ചേർക്കുന്നപ്പോൾ നമ്മൾ നല്ലതുപോലെ ഇതിൻ്റെ മൂട ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബയോടോപ്പാണ്. അത് ഒരു പിടി എടുത്ത് ചേർത്ത് അതിൻ്റെ ചുവട്ടിലിങ്ങനെ അകലത്തിലിട്ട് കൊടുക്കുക. ഒരൊറ്റ പിടി മതിയാകും. അത് ഇനി നമ്മൾ ബയോടോപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ബയോടോപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ തഴച്ച് വളരുകയും ഒക്കെ ചെയ്യും. നമ്മൾ ആദ്യമേ ബയോടോപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് ഇരുപത് ദിവസം കഴിയുമ്പോൾ അടുത്ത വളം ചെയ്യുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ചാണകം, ആട്ടിൻകാഷ്ടം, കോഴിവളം, ഇതും കൂടെ മിക്സ് ചെയ്ത് മൂന്നും കൂടെ മിക്സ് ചെയ്താണ് രണ്ടാമത് നമ്മൾ വളം ചേർക്കുന്നത്. അത് ഇതുപോലെ ഈ ബയോടോപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ അടുത്ത വളം ഇപ്പോഴങ്ങും കൊടുക്കേണ്ട ആവശ്യമില്ല. സ്ലറി രൂപത്തിൽ എന്തെങ്കിലും കൊടുത്താൽ മതിയാകും. ഇതിങ്ങനെ അകലെ കൂട്ടി നല്ലതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ല സൂപ്പറായിട്ട് ആ ചെടി തഴച്ച് വളരുകയൊക്കെ ചെയ്യും. അങ്ങനെ എനിക്കിപ്പോൾ കുറച്ച് തൈകൾ കൂടുതലുണ്ട്. കൂടുതലെന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ചെണ്ണേ ഉള്ളൂ. പക്ഷേ അതിനകത്ത് എല്ലാത്തിലും ഇടുന്നതാണ്. അപ്പോൾ ഓരോന്നിൻ്റെ ചുവട്ടിൽ നമുക്കിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ. നാലാം ഭാഗം ഉടനെ.